സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ ജിദ്ദയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ കൾച്ചറൽ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആഘോഷിച്ചു. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരുടെയും അതിഥികളുടെയും വലിയ പങ്കാളിത്തത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജിദ്ദ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിലെ ഇന്ത്യൻ ജീവനക്കാർ നേതൃത്വം നൽകി നടത്തിയ ടു കെ ടു ഫൈവ് എന്ന പരിപാടി ചീഫ് നഴ്സിംഗ് ഓഫീസർ ഹാദിയ ഉദ്ഘാടനം ചെയ്തു. എഫ് എം എസ് ഡയറക്ടർ ജഗദീഷ് പരിപാടിയുടെ അവതാരകനായിരുന്നു. പരിപാടിയിൽ പരമ്പരാഗത ഇന്ത്യൻ നൃത്തങ്ങളും ആസ്പത്രി ജീവനക്കാർ അവതരിപ്പിച്ച ഗാനങ്ങളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Egypt, Sudan, Pakistan, Bangladesh, Philippines, Sri Lanka എന്നീ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റാഫ് അംഗങ്ങളും അതിഥികളും ആഘോഷത്തിൽ പങ്കുചേർന്നു. അസ്മർ ഹുസൈൻ, ജിൻസൺ ജോസഫ്, ഫാത്തിമ എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനിൽ നൌഷാദ് സാർ, മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.